ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വീഡിയോയിൽ ഞാൻ മാത്രമല്ല കേട്ടോ, എൻ്റെ ചേട്ടത്തിമാർ എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് ചേട്ടത്തിയമ്മയുടെ സ്പെഷ്യൽ കടലക്കറി ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കടല വെള്ളത്തിലിട്ട് കുതിർത്ത് അതൊന്ന് വേവിക്കാനായിട്ട് വച്ചിട്ടുണ്ട്. അടുപ്പത്ത് വച്ചപ്പോഴാണ് വീഡിയോ എടുത്തിട്ടില്ലല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ വേഗം വന്നിട്ട് എയറൊക്കെ കളഞ്ഞ് ഒന്ന് തുറന്ന് കാണിക്കുന്നത് കേട്ടോ. നമുക്കിതൊരു 4 വിസിൽ വരെ വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. പിന്നെ തേങ്ങ ചിരകിയതാണ്, ഇത് നമുക്ക് വറുത്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ചേട്ടത്തിയമ്മ അതിനിടയിൽ ചപ്പാത്തിക്ക് മാവ് കുഴച്ചിട്ട് ഓരോ തമാശയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളൊക്കെ ശരിക്കും ചിരിച്ച് ചിരിച്ച് എന്താ പറയുക, നല്ല രസമായിരുന്നു കേട്ടോ. എല്ലാവരും കൂടെ, നമ്മളെല്ലാവരും കൂടി എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. പാചകവും പാചകവും എല്ലാം ഒന്നിച്ചാണ് കേട്ടോ നടക്കണത്. അപ്പോൾ നമ്മൾ ചീനച്ചട്ടിയിൽ തേങ്ങ വറക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഇതൊരു തേങ്ങ മുഴുവൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പേരി വറുത്തതിൻ്റെ ബാക്കി വന്ന എണ്ണയിലാണ് കേട്ടോ ഞാനത് വറക്കണത്. അതുകൊണ്ടാണ് കേട്ടോ ഇത്തിരി മഞ്ഞ കളറൊക്കെ തോന്നിയത്. അപ്പം ഞങ്ങളിവിടെ കുറച്ചധികം ആൾക്കാരുള്ളത് കൊണ്ട് തന്നെ കുറേ അധികം ചപ്പാത്തിയും അതുപോലെ കറിയൊക്കെ വേണം. അപ്പോൾ ചേട്ടത്തിയമ്മയാണ്, മൂത്ത ചേട്ടത്തിയമ്മയാണ് ഇതിൻ്റെ മെയിൻ ആൾ. ഞങ്ങളൊക്കെ ഇങ്ങനെ അസിസ്റ്റൻ്റായിട്ട് ഇങ്ങനെ നിൽക്കുകയുള്ളൂ ചേട്ടത്തിയമ്മ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഇതിലേക്ക് 3 ഏലക്കായും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതിനിടയിൽ ഇവിടെ ദേ ചപ്പാത്തി പരത്തലും എല്ലാം ഉണ്ട്. എല്ലാവരും കൂടെ തന്നെയാണ് കേട്ടോ ചെയ്യാറ്. സാധാരണ എല്ലാവരും ചപ്പാത്തി പലകയൊക്കെ വരുമ്പോൾ കൊണ്ടുവന്ന് 2ഉം 3ഉം ചപ്പാത്തി പലകയൊക്കെ വെച്ചിട്ടാണ് ചെയ്യാറ്. ചേട്ടന്മാരൊക്കെ ഇവിടെ പൂവ് അതുപോലെ കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മളിതുപോലെ തേങ്ങ വറുത്ത് കഴിഞ്ഞു, നല്ല ചുമക്ക വറുത്തിട്ടുണ്ട്. അതിലേക്കൊരു 6 തക്കാളി, ഒരു മീഡിയം സൈസുള്ള തക്കാളിയാണ് കേട്ടോ, അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കറിക്ക് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഇതിൽ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി അതുപോലെ സവാള ഒന്നും ചേർക്കാണ്ട് തയ്യാറാക്കുന്ന കറിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കറികളൊക്കെ തയ്യാറാക്കാനായിട്ട് ശരിക്കും ഞങ്ങൾക്കാർക്കും അങ്ങനെ ഐഡിയ ഒന്നുമില്ല. ചേട്ടത്തിയമ്മയാണ് ഇതുപോലെ കറികളൊക്കെ റെഡിയാക്കണത്. എത്ര പേർക്ക് എത്ര തരം ഫുഡ് വേണമെങ്കിലും ചേട്ടത്തിയമ്മ റെഡിയാക്കും കേട്ടോ. അപ്പോൾ തേങ്ങയും ഈ തക്കാളിയൊക്കെ ഇട്ടിട്ടുള്ളതൊക്കെ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ നമുക്ക് കുക്കറിലേക്ക് ബാക്കിയുള്ളതൊക്കെ ചേർക്കണതിന് മുമ്പ് ചീനച്ചട്ടി വച്ചിട്ട് വെളിച്ചെണ്ണ ചൂടാക്കി അതിൽ കടുക് പൊട്ടിക്കുന്നുണ്ട്. അതൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമ്മളതിലേക്ക് ഇടാനുള്ള മുളക് പൊടി ഒരു 3 ടീസ്പൂൺ നിറയെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് കുറച്ച് പെരുംജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടില്ലേ, ആ തേങ്ങ അരച്ചതും തക്കാളിയും മാത്രമാണ് കേട്ടോ ഇതിലുള്ളത്. പിന്നെ ഒരു 3 ഏലക്കായും കൂടെ ചേർത്തിട്ടുള്ള ഒരു അരപ്പാണത്. അപ്പോൾ ആ ഒരു അരപ്പും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ഇതിലേക്ക് നമ്മളിനി നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതിൽ മല്ലിപ്പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ മല്ലിപ്പൊടി, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, സവാള ഇതൊക്കെ ഒഴിവാക്കിയിട്ടുള്ളൊരു കറിയാണ് നമ്മളിപ്പോൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ കടല വേവിച്ചതിൽ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോഴാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ ഒരു അരപ്പ് കുക്കറിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് നമുക്കിനി ഇത് കുക്കർ അടച്ചു വച്ചിട്ട് ഒരു 2 വിസിൽ വരുന്നവരെയും വേവിച്ചെടുക്കണം. അപ്പുറത്ത് ചപ്പാത്തി പണിയൊക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. എല്ലാവരും കൂടി ഉള്ള കാരണം കൊണ്ട് പണിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീരും. അതും വർത്താനൊക്കെ പറഞ്ഞ് നമ്മൾ ചെയ്യണത് കൂടിയിട്ട് നമുക്കൊരു പണി ചെയ്യണമെന്നൊന്നും തോന്നില്ല കേട്ടോ. അപ്പോൾ ഈ അടുക്കളയിൽ ഞാൻ ഒറ്റയ്ക്ക് നിന്ന് ഇങ്ങനെ ചെയ്യുമ്പോൾ ഭയങ്കര ബോറടിയായിരിക്കുള്ളൂ. ശരിക്കും എല്ലാവരും കൂടെ കൂടുമ്പോൾ ഭയങ്കര ഒരു ഉത്സവം പോലെയാണ് ശരിക്കും ഇവിടെ. അപ്പോൾ അങ്ങനെ നമ്മൾ കുക്കറ് വിസിൽ വരാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനിടയിലാണ് ചേടത്തിമ്മ ഇവിടെ അടുത്ത സ്പെഷ്യൽ ഉണ്ടാക്കണ കണ്ടത്. ഞാൻ എത്തിയപ്പോഴേക്കും ഇത്തിരി വൈകിപ്പോയി. അപ്പോൾ ഒരു 2-3 തക്കാളിയും അതുപോലെ കുറച്ച് പച്ചമുളകും കൂടെ ചോപ്പ് ചെയ്തിട്ട് ചോപ്പറിലിട്ടിട്ട് അതൊന്ന് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കണതാണ്. അപ്പോൾ നല്ല കട്ടി തൈരിലേക്ക് ഈ ഗ്രേറ്റ് ചെയ്തിട്ടുള്ള അല്ല ചോപ്പ് ചെയ്തിട്ടുള്ള തക്കാളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ സലാഡൊക്കെ ഉണ്ടാക്കില്ലേ അതുപോലെ തന്നെ, പക്ഷെ നമ്മളിൽ സവാള ഒഴിവാക്കിയിട്ട് ചെയ്യണത് കൊണ്ട് അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നല്ല ടേസ്റ്റായിട്ട് ഇതിന്. അങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കി എല്ലാവരും കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ പെണ്ണുങ്ങളെല്ലാവരും ലാസ്റ്റാണ് എപ്പോഴും ഇരിക്കാറ്. വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ ആസ്വദിച്ചിരിക്കാമല്ലോ എല്ലാവർക്കും കൂടെ. അതൊരു പ്രത്യേക അനുഭവം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനുണ്ടല്ലോ കടലക്കറി ഉണ്ടാക്കിയതിന് ശേഷം കാണിക്കാൻ വിട്ടുപോയി. അപ്പോൾ കുറച്ച് കടലക്കറി പിറ്റേ ദിവസത്തേക്ക് ബാക്കി ഉണ്ടായിരുന്നത് ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്ത് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല തിക്കായിട്ടുള്ള നല്ല ഗ്രേവി ആയിട്ടുള്ള അടിപൊളി ഒരു കടലക്കറിയാണ്. അപ്പോൾ നമ്മുടെ അമ്മയുടെ ശ്രാദ്ധത്തിൻ്റെ തലേ ദിവസമാണ് ഒരിക്കൽ എടുക്കുമല്ലോ, അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള കടലക്കറിയായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി അത് ഒന്നും ചേർക്കാതെ മല്ലി ഒന്നും ചേർക്കാണ്ട് ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ കോമൺ ആയിട്ട് എല്ലാവരുടെ ഇഷ്ടം കൂടെ നോക്കണ്ടേ, അപ്പം അതുകൊണ്ടാണ് കടലക്കറി ആക്കിയത്. അപ്പോൾ ഞാൻ രാവിലെ പൂരി ഉണ്ടാക്കി ഈ കടലക്കറി കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതും കൂടെ കൂട്ടിയിട്ട് ഇങ്ങനെ കഴിക്കുന്നത്. അപ്പോൾ നല്ല സൂപ്പറായിട്ടുള്ളൊരു കടലക്കറിയാണത്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഒന്ന് തയ്യാറാക്കി നോക്കി നോക്കൂട്ടാ, അടിപൊളി തന്നെയാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സവാള ഇഞ്ചിയും ഒക്കെ ചേർക്കാം കേട്ടോ. Thanks for watching.